വനം വകുപ്പ് ജീവനക്കാർക്കെതിരായ ഭീഷണിയിൽ KU Jenish Kumar MLAക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ്.
പരാതിക്കാരെ വനം വകുപ്പ് ജീവനക്കാരുടെ മൊഴിയെടുക്കുന്നുണ്ട്. ജോലി തടസ്സപ്പെടുത്തി എന്നതാണ് ഈ പരാതി. CK Abhilal നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഇപ്പോൾ വനം വകുപ്പ് ജീവനക്കാർക്കെതിരായ ഭീഷണിയിൽ KU Jenish Kumar MLAക്കെതിരെ കേസെടുക്കുമെന്ന നിലപാടിലേക്ക് പോലീസ് എത്തുകയാണ്. നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയും?
മൂന്ന് പരാതികളാണ് കൂടുതൽ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്നുള്ളത് നടുവത്തുമൂഴി റേഞ്ച് ഓഫീസറുടേതാണ്. പിന്നീട് പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെയും ആ ഓഫീസിലെ തന്നെ വനം വകുപ്പ് ജീവനക്കാരുടെയും പരാതികളാണ് മൂന്ന് പരാതികളായി കൂടുതൽ പോലീസിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ രാത്രി ആണ് ഈ പരാതികൾ പോലീസിന് ലഭ്യമായതെങ്കിൽ പോലും രാവിലെയും കേസ് രജിസ്റ്റർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ വനംവകുപ്പ് ജീവനക്കാർ പങ്കുവച്ചിരുന്നു അനൗദ്യോഗികമായി തന്നെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതിക്കാരായിട്ടുള്ള ആളുകളുടെ മൊഴി കൂടുതൽ പോലീസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു പരാതിയുടെ ഉള്ളടക്കത്തിൽ പ്രധാനമായി പറയുന്നത് KU Jenish Kumar MLA വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഓഫീസിലെത്തി അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ് ആക്ഷേപമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ പരാതിക്ക് തെളിവായി, ഡിജിറ്റൽ തെളിവായി തന്നെ ഈ ദൃശ്യങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.
ാണ് വിവരങ്ങൾ നൽകിയത്. പോലീസ് കേസെടുത്ത് മുന്നോട്ട് പോകുമെന്ന നിലപാടിലേക്ക് എത്തുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ CK Abhilal Pathanamthitta യിൽ നിന്ന് നൽകിയത്.